ഇറാനിലേക്ക് കടന്നു കയറി അവരുടെ തലസ്ഥാന നഗരിയിൽ ബോംബിട്ടുകൊണ്ട് അവരുടെ സേനാ മേധാവികളെയും മറ്റ് വിദേശത്തുനിന്ന് വന്ന ഹമാസ് നേതാവ് അടക്കമുള്ള വിശിഷ്ടാതിഥികളെയും കൊലപ്പെടുത്തിയ ഒരു ചരിത്രം ഇസ്രായേൽ. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ചുറ്റുമുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇസ്രായേൽ നിലനിൽക്കുന്നത്. ഇസ്രായേൽ ഒരു യുദ്ധം ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന എഹുഡ് ഓൾമെർട്ട് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതിനെ വംശഹത്യ, ജനോസൈഡ് എന്ന വാക്കുകൊണ്ടല്ലാതെ ഈ ആക്രമണങ്ങളെ വിശേഷിപ്പിക്കാൻ ഒരു ലോക നിഘണ്ടുവിലൊരു വാക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് നേരെ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്ന കടന്നാക്രമണം എല്ലാവിധ യുദ്ധമര്യാദകളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടുള്ള ഒരു കടന്നാക്രമണമാണ്. കാരണം ഒരു തരത്തിലുള്ള അതിക്രമങ്ങളും സമീപകാലത്തൊന്നും ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനോ മറ്റു രാജ്യങ്ങൾക്കോ ഉണ്ടായിട്ടില്ല. നേരത്തെ ഇറാനിലേക്ക് കടന്നു കയറി അവരുടെ തലസ്ഥാന നഗരിയിൽ ബോംബിട്ടുകൊണ്ട് അവരുടെ സേനാ മേധാവികളെയും മറ്റ് വിദേശത്തുനിന്ന് വന്ന ഹമാസ് നേതാവ് അടക്കമുള്ള വിശിഷ്ടാതിഥികളെയും കൊലപ്പെടുത്തിയ ഒരു ചരിത്രം ഇസ്രായേലിനുണ്ട്. അതേപോലെ തന്നെ ഇറാൻ്റെ സെക്യൂരിറ്റി സംവിധാനങ്ങളുടെ നേരെ, സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ സമ്പുഷ്ടീകരിച്ചു കൊണ്ടിരിക്കുന്ന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അവർ പലതവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ തന്നെ പരിമിതമായ മട്ടിലുള്ള പ്രത്യാക്രമണങ്ങൾ മാത്രമാണ് ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന ആക്രമണത്തിന് ആ തരത്തിലുള്ള ഒരു ന്യായീകരണവും ഇസ്രായേലിന് പറയാനില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ആക്രമണം നടക്കാൻ പോകുന്നു എന്ന വിവരം ലോകത്തിന് മനസ്സിലായത് അമേരിക്ക വളരെ പെട്ടെന്ന് വെള്ളിയാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ്, ആക്രമണം ആരംഭിച്ച വെള്ളിയാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് തങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥരെ, എംബസി ഉദ്യോഗസ്ഥരെ ഇറാനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റി. അങ്ങനെയാണ് ഒരു ആക്രമണം വരുന്നു എന്ന ഒരു തോന്നൽ ആഗോള മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. ആ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. കൃത്യമായിട്ട് വെള്ളിയാഴ്ച ആ തരത്തിലുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചു. ഈ ആക്രമണങ്ങൾ അങ്ങേയറ്റം രൂക്ഷമായ മട്ടിൽ ഇറാനിലെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെ നേരെ, അവരുടെ ഏറ്റവും പ്രബലരായിട്ടുള്ള സൈനിക മേധാവികൾക്ക് നേരെ, ആണവ ശാസ്ത്രജ്ഞർക്ക് നേരെ, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ നടത്തിയ കടന്നാക്രമണത്തിൽ 4 5 വളരെ പ്രധാനപ്പെട്ട ആളുകൾ മരിച്ചു. നിരവധി ആളുകൾ അതിനുശേഷം മരിച്ചിട്ടുണ്ട്. നഥാൻസ് അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലെ അവരുടെ ആണവായുധ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, യഥാർത്ഥത്തിൽ ആണവ സമ്പുഷ്ടീകരണത്തിന് വേണ്ടിയുള്ള അവരുടെ കേന്ദ്രങ്ങൾ, അവരുടെ നേരെയും ഇസ്രായേലിലെ ആക്രമണങ്ങൾ നടന്നു. എത്രത്തോളം ആപത്ത്, എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ഈ ആക്രമണത്തിന് ഇടയാക്കിയ സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ ആണവ ആയുധങ്ങൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ചുറ്റുമുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇസ്രായേൽ നിലനിൽക്കുന്നത്. അവർ സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കയ്യേറ്റങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുക. ഗസയിൽ ഹമാസിന്റെ ചില ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഗസയുടെ നേരെ 2 വർഷമായിട്ട് നിരന്തരമായിട്ടുള്ള കയ്യേറ്റമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. മനുഷ്യ ഹത്യ, വംശഹത്യ എന്ന് പറയാവുന്ന തരത്തിൽ ആക്രമണങ്ങൾ അവർ നടത്തുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന എഹുഡ് ഓൽമർട്ട് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതിനെ വംശഹത്യ, ജനോസൈഡ് എന്ന വാക്കുകൊണ്ടല്ലാതെ ഈ ആക്രമണങ്ങളെ വിശേഷിപ്പിക്കാൻ ഒരു ലോക നിഘണ്ടുവിലൊരു വാക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രായേലിൽ തന്നെ ആ തരത്തിലുള്ള ആളുകൾ ആ നിലപാടുകൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം അവർ ലെബനാനിന് നേരെ കയ്യേറ്റം തുടങ്ങി. ലെബനാനിൽ ഹിസ്ബുല്ലയുടെ കേന്ദ്രങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. പിന്നാലെ ഹൂത്തികളുടെ നേരെ യമനിൽ തമ്പടിച്ചിട്ട് ഹൂത്തികളുടെ നേരെ ആക്രമണം നടത്തി. അതിനു മുമ്പ് സിറിയയിൽ കയ്യേറി അവിടെയുള്ള സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറാൻ നേരെ ആക്രമണം ആരംഭിച്ചത്. അതായത് ഇസ്രായേൽ ഒരു യുദ്ധം ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സമാധാനപരമായ അന്തരീക്ഷം തകർത്ത് ആ പ്രദേശത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കയ്യിൽ കൊണ്ടുവരാനുള്ള വളരെ ബോധപൂർവമായ നീക്കങ്ങളാണ് ഇന്ന് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത്തരം ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ അമേരിക്കൻ ആയുധങ്ങളാണ്, അമേരിക്കൻ ആയുധശക്തിയാണ്, അമേരിക്കൻ നയതന്ത്ര ശക്തിയാണ് ഇസ്രായേലിൻ്റെ എല്ലാ ആക്രമണങ്ങൾക്കും പിന്നിലുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ആക്രമണത്തിന് കാരണമായി ഇവർ പറയുന്ന സംഗതി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുള്ളതാണ്. ഇറാൻ എല്ലാ കാലത്തും പറഞ്ഞത് ആണവായുധം ഉണ്ടാക്കുക, അണ്ണായുധം ഉണ്ടാക്കുക, ബോംബുണ്ടാക്കുക ഞങ്ങളുടെ ലക്ഷ്യമേ അല്ല. മറിച്ച് സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വൈദ്യുതി പോലെയുള്ള സംഗതികളുടെ വികസനം, ഊർജ്ജ സംവിധാനം പോലുള്ള വികസനത്തിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഈ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ കാര്യത്തിൽ നേരത്തെ ഈ വിഷയത്തെക്കുറിച്ച് തർക്കം ഉണ്ടാവുകയും ഇറാന് നേരെ പിന്നെ വലിയ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്ത സമയത്ത് 2015 അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ മുൻകൈ എടുത്തുകൊണ്ട് ഇറാനുമായി ചർച്ച നടത്തി. ദീർഘമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവസാനം ഒരു കരാറിലെത്തി. ആ കരാറ് പ്രകാരം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കരാർ അംഗീകരിച്ചു. അതേ സമയത്ത് അത് ഏതെങ്കിലും യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആണവായുധ ശേഷി നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രത്യേക തരത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് പരിശോധിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തി. അന്താരാഷ്ട്ര ഏജൻസികളാണ് ആ സംവിധാനത്തിന് നേതൃത്വം കൊടുത്തത്. ഐക്യരാഷ്ട്ര സഭയുടെ വിദഗ്ധരാണ് ആ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. അവർ ഇറാനിൽ പോയി പലതവണ പരിശോധിച്ച് എല്ലാ നിലയങ്ങളും പരിശോധിച്ചിട്ട് അന്ന് റിപ്പോർട്ട് ചെയ്തത് ഇറാൻ ഈ കരാറിലെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനിന് നേരെയുണ്ടായിരുന്ന ഉപരോധങ്ങൾ പലതും പിൻവലിച്ചു. ഇറാനിന് പലതരത്തിലുള്ള സാമ്പത്തിക സഹായം നൽകാൻ അമേരിക്കൻ ഭരണകൂടം തയ്യാറായി. ഇറാൻ്റെ എണ്ണ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒഴുകാൻ തുടങ്ങി. ഇറാൻ്റെ സാമ്പത്തിക സ്ഥിതി അല്പം മെച്ചപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2016 തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യം പറഞ്ഞത് ഒരു കാരണവശാലും ഇറാനുമായിട്ടുള്ള ഈ കരാറ് ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്തുകൊണ്ട് അനുവദിക്കുകയില്ല? കാരണം ഇറാനുമായിട്ടൊരു കരാറിന് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ 2018 ഏകപക്ഷീയമായിട്ട് അദ്ദേഹം ഒരു പ്രഖ്യാപനത്തെ വി ആർ വിഡ്രോയിങ്, ഞങ്ങൾ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എന്തടിസ്ഥാനത്തിൽ, എന്താവശ്യത്തിന് വേണ്ടി? ഒരു വിശദീകരണവും ഉണ്ടായില്ല. കരാറിൽ നിന്ന് പിൻവാങ്ങി. ഇറാന് നേരെയുള്ള എല്ലാ ഉപരോധങ്ങളും വീണ്ടും ഏർപ്പെടുത്തി. ഇറാനെ സാമ്പത്തികമായിട്ട് സൈനികമായിട്ട് ശ്വാസം മുട്ടിക്കാനുള്ള കടുത്ത ശ്രമങ്ങൾ ആരംഭിച്ചു. ഇറാൻ തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പിടിച്ചു നിന്നു. ഇറാൻ്റെ എണ്ണയുടെ നേരെ ഉപരോധമുണ്ടായി. ഇറാൻ ലോക കമ്പോളത്തിൽ ഇടപെടുന്നതിൽ ഉപരോധമുണ്ടായി. ഇറാനുമായിട്ട് ബന്ധപ്പെടുന്ന രാഷ്ട്രങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാനുള്ള നീക്കങ്ങളായി ഉണ്ടായി. ഇറാനെ ഒരു എന്താ പറയുക, ഒരു ഒരു പറയാ രാജ്യം, ഒരു അത് എന്താ പറയുക, തൊടാൻ പാടാത്ത ഒരു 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 പ്രദേശമായിട്ട് അവർ പ്രഖ്യാപിച്ചു. ആ നിലയിലുള്ള ഒരു അവസ്ഥയാണ് ഈ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ വീണ്ടും ആക്രമണം നടക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ബോധപൂർവമായ ആസൂത്രണത്തിൻ്റെ ഭാഗമാണ് എന്ന് തീർച്ചയാണ്. കാരണം American state secretary Marco Rubio പറയുന്നു ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ല. ഡൊണാൾഡ് ട്രംപ് പറയുന്നു ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്ക്. അതേ സമയത്ത് അദ്ദേഹം പറയുന്നു ഇറാനെ ഞങ്ങൾ ചുട്ടു കരിച്ചു കളയും, ഇറാൻ ഉടനടി കരാറിൽ ഏർപ്പെടണം, ഞങ്ങൾ പറയുന്ന കണ്ടീഷൻ അനുസരിച്ച് ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് ഒപ്പിട്ട് പിന്നെ അവർ ഈ ആണവ സമ്പുഷ്ടീകരണ പരിപാടി നിർത്തിക്കൊള്ളണം. ഈ തരത്തിലുള്ള ഭീഷണിയുടെ അന്തരീക്ഷത്തിലാണ് ഇറാൻ പ്രവർത്തിക്കുന്നത്. ഈ തരത്തിലുള്ള എല്ലാവിധ അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ടുള്ള ഏകപക്ഷീയമായ കടന്നാക്രമണമാണ് ഇസ്രായേൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ പിന്തുണയും യഥാർത്ഥത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. അതായത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായിട്ടും ഇസ്രായേലുമായിട്ടും വിയോജിക്കുന്ന രാജ്യങ്ങളെ സൈനികമായിട്ട് സാമ്പത്തികമായിട്ട് തകർത്ത് തരിപ്പണമാക്കി കളയും എന്ന ഒരു ബോധപൂർവമായ സമീപനവുമായിട്ടാണ് ഇന്ന് അമേരിക്ക മുന്നോട്ട് പോകുന്നത്.
ഇത് ലോക സമാധാനത്തിന് ഒരു നിലയ്ക്കും ഗുണം ചെയ്യാനിടയില്ല. അതുകൊണ്ട് തന്നെ ഇന്നുള്ള ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ, ഇന്നുള്ള ഈ അതിക്രമങ്ങൾക്ക് പിന്നിൽ അമേരിക്കയുടെ താല്പര്യങ്ങളാണ്, അമേരിക്കയുടെ കയ്യിലാണ് ഈ ചോരക്കറ മുഴുവനുമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരായിട്ട് അന്താരാഷ്ട്ര സമൂഹത്തിനകത്ത് വലിയ പ്രതിഷേധങ്ങളുണ്ട്. ചില രാജ്യങ്ങളിലെങ്കിലും ഇക്കാര്യത്തിൽ തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാശ്ചാത്യ ലോകത്ത് പോലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണത്തെക്കുറിച്ച് ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ടും അമേരിക്ക തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇസ്രായേൽ തങ്ങളുടെ ഭീകരാക്രമണ സമീപനത്തിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായിരിക്കുന്നത്, ലോക സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത് ഈ രണ്ട് രാജ്യങ്ങളുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ അന്തരീക്ഷത്തിൽ ഐക്യരാഷ്ട്രസഭയെ പോലുള്ള പ്രസ്ഥാനങ്ങളെ അവർ തകർക്കാൻ ശ്രമിക്കുകയാണ്. ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും അവർ തകർക്കാൻ ശ്രമിക്കുകയാണ്. അന്താരാഷ്ട്ര ഏജൻസികളെ അവർ തകർക്കുന്നു. അന്താരാഷ്ട്ര കമ്പോള സംവിധാനത്തെ അവർ തകർക്കുന്നു. അന്താരാഷ്ട്ര ആരോഗ്യ സംവിധാനത്തെ അവർ തകർക്കുന്നു. ഇതൊരു ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭീഷണിയായിട്ട് അമേരിക്ക മാറിയിരിക്കുന്നു എന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ അമേരിക്കയെ അപലപിക്കുക എന്നുള്ള ശക്തമായൊരു സമീപനത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ലോകം തീർച്ചയായും വലിയ ആപത്തിലേക്ക് തന്നെ നീങ്ങും എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും.